ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ ആശാ വർക്കേഴ്സിന് ഒരല്പം ആശ്വാസം ഉണ്ടാകുകയാണ്. ആശാ വർക്കേഴ്സിന്റെ ജനുവരി മാസത്തെ ഓണറേറിയം കുടിശ്ശിക കൂടി സർക്കാർ അനുവദിച്ചിരിക്കുന്നു. സമരം തുടങ്ങി പതിനെട്ടാം ദിവസമാണ് സർക്കാർ നടപടി. ആശാ വർക്കേഴ്സിന് ഇൻസെന്റീവും അനുവദിച്ചു. അനുഭാവപൂർണമായ സമീപനമാണ് ആശമാരുടെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളതെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ആശാ വർക്കേഴ്സിന്റെ സമരം ക്യാൻസർ ക്യാമ്പയിനെ ബാധിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഒരു കടുംപിടുത്തമല്ലല്ലോ, അങ്ങനെ ഒരു കടുംപിടുത്തം സർക്കാരിനില്ല. പ്രത്യേകിച്ച് ആശമാരുടെ കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിനില്ല. ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം കഴിഞ്ഞ സർക്കാരിൻ്റെയും ഈ സർക്കാരിൻ്റെയും കാലഘട്ടങ്ങളിൽ ആയി ആയിരം എന്നുള്ളതിൽ നിന്ന് അത് ഓണറേറിയം മാത്രമാണ്, അത് ഏഴായിരമായിട്ട് സംസ്ഥാന സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
സലീം ആലിക്കുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സലീം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, പോലീസ് നോട്ടീസ് വരുന്നു, അങ്ങനെ ആശാ വർക്കേഴ്സിനെ നേരിടാൻ ഒരുങ്ങുകയായിരുന്നു സർക്കാർ. ഇപ്പോൾ ഇത് ഓണറേറിയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആശാ വർക്കേഴ്സിന്റെ സമരത്തെ തണുപ്പിക്കാൻ അനുഭാവപൂർണമായ നടപടിയിലേക്ക് കടക്കുകയാണോ സർക്കാർ?
കീർത്തന, സമരത്തെ സമരത്തെ തണുപ്പിക്കാനാണോ എന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ ഉദ്ദേശം അതാണ്. പക്ഷേ സമരം തണുത്തോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ സമരക്കാരുടെ ആദ്യ ദിവസത്തെ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു കുടിശ്ശികയുള്ള ഓണറേറിയം കൂടി അനുവദിക്കുക എന്നുള്ളത്. അതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങളായിരുന്നു അവർ ഉയർത്തിയിരുന്നത്. അതിന് പിന്നാലെ ആ സമരത്തിൽ ഈ ആദ്യ രണ്ട് ഘട്ടത്തിൽ രണ്ട് മാസത്തേക്കുള്ള ഓണറേറിയം സർക്കാർ അനുവദിച്ചു. അതിന് പിന്നാലെ അത് അവരുടെ സമരത്തിന്റെ ഒരാവശ്യം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ആവശ്യം ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് ഈ സമരക്കാർ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ സമരത്തെ ഏതെങ്കിലും നിലയിൽ ആ പുതിയ പ്രഖ്യാപനം കൊണ്ട് തണുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കൊടും ചൂടാണ് ഇവിടെ. നമുക്ക് തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കുടചൂടി ആശാ വർക്കർമാർ ഇരിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് ദിവസമായി. ഈ കൊടും വെയിലത്തും ഒക്കെ ഒപ്പം തന്നെ രാത്രിയിലും മഴയത്തും ഒക്കെ ഇതേ ഇരിപ്പ് ഈ ആശമാർ ഇങ്ങനെ തുടരുകയാണ്. അതിനിടയിലാണ് സർക്കാർ നേരത്തെ രണ്ട് മാസത്തെ ഓണറേറിയം പ്രഖ്യാപിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ ഒരു മാസത്തെ ഓണറേറിയവും ഒപ്പം ഇൻസെന്റീവും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷനാണ് ഇപ്പോൾ ഈ തുക പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമരക്കാരെ ഒരു ഒരു നിലയിലെങ്കിലും ആശ്വസിപ്പിക്കുക, സമരക്കാർക്കെതിരല്ല സർക്കാർ എന്ന് തെളിയിക്കുകയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഈ പുതിയ തീരുമാനത്തോടുകൂടി വ്യക്തമാകുന്നത്. എന്തായാലും ഈ അതിനിടയിൽ ഈ സമരത്തിന് പിന്തുണ ഏറുകയായിരുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരത്തിലേക്കൊരു ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് മാർച്ചൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ഇവിടെ ഇവരിവിടെ നിന്ന് കൂട്ടം കൂടി പാട്ടൊക്കെ പാടി അങ്ങനെ കഴിഞ്ഞ കുറേ പതിനെട്ട് പത്ത് പതിനെട്ട് ദിവസമായി ഇവിടെ തന്നെ ഒരേ പാട്ടും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ചേച്ചി, ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക കൂടി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ കുടിശ്ശിക, നിങ്ങളുടെ മുഴുവൻ കുടിശ്ശിക ഇതോടുകൂടി തീർന്നിട്ടുണ്ട്. അപ്പോൾ സമരം അവസാനിപ്പിക്കുന്നുണ്ടോ?
അയ്യോ, സമരം ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. കുടിശ്ശികയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ ഞങ്ങൾ സമരം ചെയ്തത്. ഞങ്ങൾക്ക് സമരം ചെയ്തതിന് പ്രധാനമായ ഘടകമെന്ന് പറയുന്നത് പിരിച്ചുവിടൽ ആനുകൂല്യം ഞങ്ങൾക്ക് തരുക. അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് അറുപത്തിരണ്ട് വയസ്സാകും പിരിച്ചുവിടുന്ന ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് അറുപത്തിരണ്ട് വയസ്സാവാറായിരിക്കുകയാണ്. അപ്പോൾ അവർ പിരിഞ്ഞു പോകുമ്പോൾ വെറും കൈയോടെ ഇറങ്ങി പോകാത്ത ഈ അഞ്ച് ലക്ഷം രൂപ അവർക്ക് കൊടുക്കുക.
അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് പെൻഷൻ, പെൻഷനാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുക, അത് ഇരുപത്തൊന്നായിരം രൂപ ആക്കുക. കാരണം മിനിമം കൂലി എന്ന് പറയുന്നത് ഏഴായിരം രൂപയാണ്. ആ അല്ല എഴുന്നൂറ് സോറി എഴുന്നൂറ് രൂപ ഒരു ദിവസത്തെ മിനിമം കൂലി എന്ന് പറയുന്നത്. അതെങ്കിലും കിട്ടാതെ ഞങ്ങൾ വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ചേച്ചി, മൂന്ന് മാസത്തെ കുടിശ്ശിക, നിങ്ങൾ സമരം തുടങ്ങുമ്പോൾ മൂന്ന് മാസത്തേത് കുടിശ്ശികയായിരുന്നു. ഇപ്പൊ ആ പണം അനുവദിച്ചിട്ടുണ്ട്. ഒരു വലിയ ആശ്വാസമല്ലേ ഒരു തരത്തിൽ?
ആശ്വാസമാണ്. ഞങ്ങളിതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒത്തിരി ഒത്തിരി ജോ രോഗികളുണ്ട്. അവർ പ്രായം ചെന്നവരുമുണ്ട്. അവരിങ്ങനെ വെറും കൈയോടെ ഇറങ്ങി പോകുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. കാരണം നാളെ ഞങ്ങൾക്കും ഇതാണ് അവസ്ഥ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വേണം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് മാറണമെങ്കിൽ ഇതെല്ലാം ഓർഡറാക്കി ഉള്ള ലെറ്റർ ഞങ്ങളുടെ കയ്യിൽ കിട്ടണം.
ചേച്ചി, ഇപ്പൊ നിങ്ങൾക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമരം നടത്തിയിരുന്നു. വലിയ അക്രമാസക്തമായിരുന്നു ആ സമരം. ആ സമരം ത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ?
അനുകൂലം അങ്ങനെയായിട്ട് നമ്മൾ ബഹളത്തിനായിട്ടല്ല വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾ നേടാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി വരുന്നവരെ നമുക്കിപ്പോൾ അവരെ തടയാനൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്ക് വേണ്ടത് നമ്മൾ മന്ത്രിയോടാണ് ചോദിക്കുന്നത്. നമ്മൾ അവരുടെ ബഹളത്തിനോ വഴക്കിനോ ഒന്നും വേണ്ടിയിട്ട് വന്നവരല്ല. നമ്മൾ സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് അനുകൂലമായൊരു മറുപടി ഉണ്ടാവണം മാഡത്തിൻ്റെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ ജീവിത പ്രശ്നം നടക്കട്ടെ, പാട്ട് തുടർന്നോളൂ. നമ്മൾ ഇവിടെ നമ്മളിവിടെ വരുമ്പോൾ അവർ വലിയ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വലിയ ആവശ്യങ്ങൾ, കുറേ അധികം ആവശ്യങ്ങൾ ഉയർത്തി ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ സമരം ആരംഭിച്ചത്. ആ സമരം ഓരോ ദിവസം കഴിയും തോറും സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. സർക്കാർ അനുനയത്തിനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. പിന്നാലെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കൊണ്ട് സമരക്കാരെ തളർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ പരാജയപ്പെട്ടതിനൊടുവിലാണ് സമരക്കാർക്ക് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഈ സമരത്തിന്റെ ഒരു മുദ്രാവാക്യമെങ്കിലും വിജയിച്ചു എന്നുള്ളൊരു
സലീമ, അത് തന്നെയാണ് ഇടയ്ക്കുണ്ടായ ഈ പറയുന്ന ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ അവരെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്, അവരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രഖ്യാപനം വരുമ്പോൾ ആ പഴയ മഞ്ഞൊക്കെ ഉരുക്കാനും അവരുടെ ആവശ്യങ്ങൾ സന്തോഷപൂർവ്വം, അതായത് സർക്കാർ പരിഗണിച്ചതിൽ വളരെ സന്തോഷത്തിലാണ് എന്ന് പറയാനാവുമോ ഇപ്പോൾ?
ക്രിസ്റ്റീന, അവർക്ക് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷം ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ പതിനെട്ട് ദിവസം ഇവർ ഈ മഴയും വെയിലുമൊക്കെ കൊണ്ട് ഇവിടെ കിടന്നത് ഈ കുടിശ്ശികയ്ക്ക് വേണ്ടി മാത്രമല്ല. കാര്യം കുടിശ്ശിക എന്ന് പറയുമ്പോൾ അവർ ചെയ്ത ജോലിയുടെ കൂലിയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി അവർ ചെയ്ത രാവും പകലുമില്ലാതെ അധ്വാനിച്ചതിൻ്റെ കൂലി, ആ കൂലി നൽകുക എന്നുള്ളതായിരുന്നില്ല ഇവരുടെ പ്രധാനപ്പെട്ട സമരാവശ്യം. ചെയ്ത ജോലിയുടെ കൂലി അത് സമരം നേടിയെടുക്കേണ്ടതല്ല, അത് അവരുടെ അവകാശമാണ് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ പല വിധത്തിലുള്ള പരിഹാസങ്ങൾ, ആക്ഷേപങ്ങൾ, ഭീഷണികളൊക്കെ ഇവരെ തളർത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ സമരവീര്യത്തെ തെല്ലും പുറകോട്ട് പോയിട്ടില്ല. അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ വേദനയൊക്കെ ഊർജ്ജമാക്കി അവർ ആ സമരത്തിൽ തന്നെ തുടരുകയുമാണ്. ഇപ്പോൾ ചേച്ചി, ഇപ്പോൾ ഒരു ഒരു മാസത്തെ കുടിശ്ശിക കൂടി അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾ അപ്പോൾ തൃപ്തയാണോ, സന്തോഷമാണോ? കാര്യം മൂന്ന് മാസത്തെ കുടിശ്ശികയും നിങ്ങൾ സമരത്തിന് വരുമ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശികയായിരുന്നു,
അതെ, ഇപ്പോൾ പൈസ എല്ലാം കിട്ടിയിട്ടുണ്ട്. ആ,
അപ്പോൾ അത് സന്തോഷമാണോ?
സന്തോഷം തന്നെ. എന്നാലും നമുക്ക് ഈ സമരം ഒത്തീർപ്പാവാത്തതിൽ സങ്കടമുണ്ട്. കാര്യം ഞങ്ങൾക്കിനി അടുത്ത ജോലിക്ക് കയറിയാലല്ലേ ഞങ്ങളെ കുടുംബം പോറ്റാൻ പറ്റുകയുള്ളൂ. ജോലിക്ക് കയറിയാലല്ലേ ഞങ്ങളെ കുടുംബം പോറ്റാൻ പറ്റുകയുള്ളൂ. അപ്പം ഞങ്ങൾക്കതിൽ സങ്കടം തന്നെ. സമരം ഒത്തീർപ്പാകാത്തതിൽ സങ്കടം തന്നെ.
ക്രിസ്റ്റീന, അത് തന്നെയാണ് ക്രിസ്റ്റീന ചോദിച്ചതിന്റെ ഉത്തരം ആ ചേച്ചി തന്നെ പറയുകയും ചെയ്തു. ആ തുക അനുവദിച്ചതിലെ ചെറിയ സന്തോഷമുണ്ട്, പക്ഷേ അതുകൊണ്ട് മാത്രമല്ല ഈ സമരം ഒത്തുതീർപ്പാക്കുക, സമരം ഒത്തുതീർപ്പാക്കാൻ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊക്കെ പരിഗണിക്കുക എന്നുള്ളതാണ് നിലവിൽ അവർ ഉയർത്തുന്ന ആവശ്യം. അതിനിടയിൽ സി ഐ ടി യുവിൻ്റെ ചില പ്രാദേശിക നേതാക്കൾ തിരുവനന്തപുരത്തെ ചിറയൻകീഴിലെ ചില വീടുകളിൽ കയറി ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തി എന്ന പരാതി ഉയർന്നിരുന്നു.
ശരി ശരി
ആ ഭീഷണി സമരത്തിന് പങ്കെടുക്കുകയാണെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, നിങ്ങൾക്ക് ജോലി വാങ്ങിത്തന്നത് ഞങ്ങളാണ് എന്നതുൾപ്പെടെയുള്ള ഭീഷണി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പതിനാല് പേർക്ക്, ഈ സമരത്തിൽ പങ്കെടുത്ത പതിനാല് പേർക്ക് പോലീസിന്റെ നോട്ടീസ് ലഭിച്ചിരുന്നു. അതിന് അതിനിടയിൽ സി ഐ ടി യുവിന്റെ നേതാക്കളൊക്കെ പലവിധത്തിലുള്ള പരിഹാസം നടത്തിയിരുന്നു.
ശരി.
പാട്ടപെറുക്കുകളാണ് സമരത്തിന് നടന്നത്, ഈർക്കിൽ സംഘടനയാണ് സമരത്തിന് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ആക്ഷേപങ്ങളൊക്കെ നേരിട്ടുകൊണ്ടാണ് ഇവർ ഇവിടെ സമരവുമായി തന്നെ തുടരുന്നത്.
ശരി സലേം, അവരങ്ങനെ സമരവുമായി അവിടെ തുടരുകയാണ്.
കീർത്തന.
അതേസമയം തന്നെ സലേം ഇപ്പോൾ പറഞ്ഞതുപോലെ സി ഐ ടി യു ഒരു ബദൽ സമരത്തിനൊക്കെ ഒരുങ്ങുകയാണ്. കോഴിക്കോട് വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. അതായത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല നേതാക്കളുടെ ഒക്കെ പ്രതികരണം കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് അവരുടെ പ്രതികരണവും അല്ലേ? രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് എല്ലാവരും ആരോപിക്കുന്നത്.
പക്ഷെ ഇപ്പോൾ
പക്ഷെ അതല്ല എന്ന് അവർ തന്നെ പലതവണ പറയുന്നു.
അല്ല എന്നാണ് ഇവര് നേരിട്ട് പറയുന്നുണ്ട്.
ഉം.
അവരുടെ ആവശ്യം ഇപ്പോൾ കുടിശ്ശിക മാത്രമല്ല, അവർ ആദ്യം തൊട്ടേ പറയുന്ന മറ്റാവശ്യങ്ങളുണ്ട്. അവർക്ക് പെൻഷൻ, ഓണറേറിയം വർദ്ധിപ്പിക്കുക തുടങ്ങി മറ്റു പല ആവശ്യങ്ങൾക്കും അവരുണ്ട്. ഇന്നിപ്പോൾ ദാ പതിനെട്ടാം ദിവസം എത്തി നിൽക്കുമ്പോൾ ആദ്യം ഭീഷണി ഉണ്ടായിരുന്നു, അടിയന്തരമായി ജോലിയിൽ തിരികെ പ്രവേശിക്കണം. പിന്നീട് ഇന്നലെ പോലീസ് നടപടി ഉണ്ടായിരുന്നു, പതിനാല് പേർക്ക് പോലീസ് നോട്ടീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരു അനുഭാവപൂർണ്ണമായ നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. സലീം സൂചിപ്പിച്ച കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തണുപ്പിക്കാൻ സർക്കാർ ശ്രമം നടക്കുമ്പോൾ ഇത് തണുപ്പിക്കില്ല എന്നുള്ള രീതിയിലാണ് ആശാ വർക്കർമാർ സമരവുമായി മുന്നോട്ട് ശക്തമായി പോകുന്നത്.
അതായത് അവരുടെ ആവശ്യങ്ങൾ നടക്കണം, അതെ, അതിനുവേണ്ടി അവർ ആ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച ആ ചേച്ചിമാര് പറഞ്ഞത്.
ആവശ്യങ്ങൾ നിറവേറ്റണം. അതെ പറഞ്ഞത്.